നമസ്കാരം എല്ലാവർക്കും ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് സ്വാഗതം. ഇന്ന് മൂന്നാം ദിവസത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് വയനാട്ടിലെ മഹാദുരന്തത്തിലെ തിരച്ചില്. കഴിഞ്ഞ ദിവസം എന്തൊക്കെയാണ് സംഭവിച്ചത്, അതെങ്ങനെയാണ് നമ്മുടെ പത്രങ്ങൾ കൊടുത്തത് എന്ന് ആദ്യം തന്നെ നമുക്ക് നോക്കാം. എനിക്ക് തോന്നുന്നു ഇന്ന് മാതൃഭൂമിയും മനോരമയും തുല്യമായിട്ട് തന്നെ കാര്യങ്ങൾ വളരെ വളരെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഭംഗിയായി എന്ന് ഞാൻ അങ്ങനെ വിശേഷിപ്പിക്കാൻ പറ്റുമോ എന്നറിയില്ല, അതിന്റെ സമഗ്രതയിൽ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അതിന്റെ സമഗ്രതയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് മാതൃഭൂമി പരിശോധിക്കാം. ഇതാണ് ഇന്നത്തെ മാതൃഭൂമിയുടെ ഒന്നാം പേജ്. ഒരു സങ്കട കെട്ടിൽ നിറ കണ്ണുകളോടെ ഒരു സ്ത്രീയുടെ മുഖമാണ് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. വയനാട് ദുരന്തം, മരണം നൂറ്റി എഴുപത്തി ഏഴ്, അനൗദ്യോഗിക കണക്കനുസരിച്ച് ഇരുന്നൂറ്റി അമ്പത് മരണമെന്നും കാണിച്ചിരിക്കുന്നു. പരിക്കേറ്റവർ ഇരുന്നൂറ്റി പത്തൊമ്പത്, കാണാതായവർ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. നമ്മളെ നടുക്കുന്ന ഒരു കണക്കാണിത്. അതായത് മരണം നൂറ്റി എഴുപത്തി ഏഴ്, അനൗദ്യോഗിക മരണം ഇരുന്നൂറ്റി അമ്പത്, കാണാതായവർ മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച്. വരും ദിവസങ്ങളിൽ ഇപ്പോഴൊക്കെ പല കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് കയറി ചെല്ലാൻ പറ്റാതിരുന്ന മേഖലകളിലേക്കൊക്കെ ഇപ്പോഴാണ് രക്ഷാപ്രവർത്തകർ എത്തിച്ചേരുന്നത്. അവിടെ നിന്നൊക്കെ കൂടുതൽ കൂടുതൽ മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നത് ഇതിന്റെ മരണസംഖ്യ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാല പ്രളയകാലത്ത്, അത് കഴിഞ്ഞിട്ട് സുനാമി, സുനാമിയിലും പ്രളയത്തിലൊക്കെ ഉണ്ടായതിനേക്കാൾ വലിയ ഒരു ജീവ നഷ്ടമാണ് ഈ ഒരു ദുരന്തത്തിലൂടെ സംഭവിക്കാൻ പോകുന്നത് എന്ന് ഭയപ്പെടേണ്ടിയിരിക്കുന്നു. ഏതായാലും നിശ്ചലം എന്നാണ് ഇതിന് തലക്കെട്ട് മാതൃഭൂമി കൊടുത്തിരിക്കുന്നത്. നിശ്ചലം. ഉറങ്ങാൻ കിടന്ന മനുഷ്യരെ ദുരന്തജലവും ഉലഞ്ഞ മണ്ണും ചേർന്ന് വലിച്ചിഴച്ചുകൊണ്ടുപോയതിന്റെ മൂന്നാം നാൾ. തിങ്കളാഴ്ച പാതിരാവും കഴിഞ്ഞായിരുന്നു വയനാട്ടിലെ രണ്ട് ഗ്രാമങ്ങളെ ഉരുളെടുത്തത്. മുണ്ടക്കൈയിലും ചൂരൽമലയിലും ജീവിതം കരുപ്പിടിപ്പിച്ച കുറച്ച് മനുഷ്യരുണ്ടായിരുന്നു. അവരിപ്പോൾ എവിടെയാണ്? ചിലർ മണ്ണിനടിയിൽ അന്ത്യനിദ്രയിൽ, ചിലർ അതേ മണ്ണിൽ പുതഞ്ഞു കിടപ്പുണ്ട്, ചിലർ രക്ഷകരെ കാത്തിരിക്കുന്നുമുണ്ട്. കേരളം ഒന്നാകെ ഉണരുകയാണ് അവരുടെ കൈ പിടിക്കാൻ. പ്രത്യാശാജനകമായ ആ വരികളിലൂടെയാണ് മാതൃഭൂമി അതിന്റെ ഒന്നാം പേജ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ദൗത്യം ദുഷ്കരം. കാരണം വീണ്ടും കാലാവസ്ഥ വളരെ മോശമാണ്. കോടൽമഞ്ഞ് കോടമഞ്ഞും കനത്ത മഴയും ഇപ്പോഴും അവിടെ തുടരുകയാണ്. മുഖ്യമന്ത്രി ഇന്ന് എത്തും എന്ന് പറയുന്നൊരു വാർത്തയുണ്ട്. അവിടെ ഉന്നതതല യോഗം ചേരാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രി എത്തുന്നുണ്ട്. രാഹുലും പ്രിയങ്കയും ഒക്കെ എത്തുന്നുണ്ട്. പക്ഷെ ആരെത്തിയിട്ടെന്താ, സംഭവിക്കേണ്ടതൊക്കെ സംഭവിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾ നോക്കേണ്ടത് ഇത്തരം ഒരു മഹാദുരന്തം സംഭവിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷെ അക്കാര്യത്തിലാണ് കടുത്ത അനാസ്ഥ നമ്മുടെ ഭരണരംഗത്ത് മാത്രമല്ല, ഈ പാർട്ടിയെ അടിമകളായി പിന്തുണയ്ക്കുന്നവര് അവര് കൂടി ഒന്നും മിണ്ടാൻ പാടില്ല. ഇപ്പൊ ഏറ്റവും പുതിയ ഒരു ഒരു ക്യാപ്സ്യൂൾ ഇറങ്ങിയത് ഗാഡ്ഗിലിനെ കുറിച്ച് മിണ്ടരുത് എന്നാണ്. പോളണ്ടിനെ കുറിച്ച് ഒരക്ഷരം പറയരുത് എന്നൊക്കെ പണ്ട് തമാശ രൂപത്തിൽ പറയുന്ന പോലെ ഗാഡ്ഗിലിനെ കുറിച്ച് ഒരക്ഷരം മിണ്ടരുത് എന്നാണ് പറയുന്നത്. ഈ ഒരു അവസ്ഥയിൽ നമുക്ക് മിണ്ടേണ്ടത് ഗാഡ്ഗിലിനെ കുറിച്ച് തന്നെയാണ്. ഗാഡ്ഗിലിനെ കുറിച്ച് തന്നെയാണ് മിണ്ടേണ്ടത്. ഗാഡ്ഗിലിന് വേണ്ടി വാദിച്ച പി ടി തോമസിനെ കുറിച്ചാണ് നമുക്ക് മിണ്ടേണ്ടത്. ഇന്ന് കേരളകൗമുദിയിൽ വി ജയകുമാർ വി ജയകുമാർ എന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ വി ജയകുമാർ, ഏറ്റവും മുതിർന്ന പത്ര റിപ്പോർട്ടറായ വി ജയകുമാർ, സ്പെഷ്യൽ കറസ്പോണ്ടന്റ്, കേരളകൗമുദിയുടെ സ്പെഷ്യൽ കറസ്പോണ്ടന്റായ വി ജയകുമാർ ഈ മാധവ് ഗാഡ്ഗിലിന്റെ ആ ഒരു ഓർമ്മക്കുറിപ്പ് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒരു നിരീക്ഷണം അല്ലെങ്കിൽ അദ്ദേഹം നൽകിയ മുന്നറിയിപ്പ് അത് വളരെ കൃത്യമായിട്ട് തന്നെ കേരളകൗമുദിയുടെ പേജുകളിൽ അവതരിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് കടക്കാം നമുക്ക്. അതിനു മുമ്പ് വീണ്ടും മാതൃഭൂമിയിലേക്ക്. മാതൃഭൂമിയിലെ ഒമ്പത് ജില്ലകൾക്ക് ഇന്ന് മഞ്ഞ മുന്നറിയിപ്പ്, പത്ത് ജില്ലകളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധി. രാഹുലും പ്രിയങ്കയും യെസ് ഞാൻ നേരത്തെ പറഞ്ഞു ഇന്ന് വയനാട്ടിലെത്തുന്നു. പിന്നീട് അവരുടെ ഒരു സോഫ്റ്റ് സ്റ്റോറി എന്ന് പറയുന്നത്, ഇതും സോഫ്റ്റ് സ്റ്റോറി എന്ന് വിളിക്കാൻ പറ്റില്ല. ഒരു ഉരുൾ കവർന്ന് വിദ്യാലയം ഉള്ളുലച്ച് ആ ഗാനം. ഇത് ആ പ്രളയത്തില് ആകെ ചളി കയറി അല്ലെങ്കിൽ മണ്ണ് കയറി പാതിയോളം പൊളിഞ്ഞുപോയ ആ ഒരു മഹാവിദ്യാലയം ഉണ്ടായിരുന്നു അവിടെ, വെള്ളരിമല വെള്ളരിമല സ്കൂള്. ആ വെള്ളരിമല സ്കൂളിലെ ഒരു അധ്യാപകൻ ഉണ്ണിമാഷ് ഉണ്ണിമാഷ് എഴുതിയ അല്ലെങ്കിൽ ഉണ്ണിമാഷ് തയ്യാറാക്കിയ ആ സ്കൂളിനെ കുറിച്ചുള്ള, നാടിനെ കുറിച്ചുള്ള മനോഹരമായ ഒരു ഗാനത്തെ കുറിച്ചാണ് ഈ റിപ്പോർട്ട് പറയുന്നത്. ആ ഗാനം ഇങ്ങനെയാണ്: വെള്ളരിമലയുടെ താഴ്വാരത്തൊരു വിദ്യാലയമുണ്ടേ, പുന്നപ്പുഴയുടെ ഓരം ചേർന്നൊരു പള്ളിക്കൂടമുണ്ടേ, കോടമഞ്ഞിൽ അണിഞ്ഞൊരുങ്ങി നിറഞ്ഞു നിൽക്കുന്നേ നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി. ആ വിദ്യാലയമാണ് ഈ ഉരുൾപൊട്ടലിൽ തകർന്നു പോയത്. എന്നിട്ട് എം എസ് ഗോപകുമാറിന്റെ സ്റ്റോറിയാണിത്. ഗോപകുമാർ ആലപ്പുഴ ആലപ്പുഴയിൽ നിന്നുള്ള സ്റ്റോറിയാണ്. കാരണം ആലപ്പുഴക്കാരനായ ഉണ്ണിമാഷ് വർഷങ്ങളായി ഈ സ്കൂളിൽ ഈ സ്കൂളിലെ അധ്യാപകനാണ്. എന്നിട്ട് പറയുന്നു, വയനാട് ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നാട് നടുങ്ങി നിൽക്കെ അവിടുത്തെ Vellarmala G V H S എസിന്റെ വാർഷികാഘോഷത്തിന് പുറത്തിറക്കിയ ഗാനത്തിന്റെ വീഡിയോ ഏവരുടെയും കണ്ണീരണിയിക്കുന്നു. ഒറ്റ രാത്രി കൊണ്ട് ദുരന്തഭൂമിയായ വെള്ളർമലയിലെ ഈ സ്കൂളിനെയും ഉരുൾ കവർന്നു. ഉരുൾപൊട്ടലിൽ സ്കൂളും തകർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കഴിഞ്ഞ വർഷത്തെ വാർഷിക ദിനത്തിനായി ഗാനം എഴുതിയതും ഈണമിട്ടതും ആലപ്പുഴക്കാരാണ്. സ്കൂളിലെ അധ്യാപകൻ അമ്പലപ്പുഴ ആമയിട ആഞ്ഞിലിപ്പുരയ്ക്കൽ വി ഉണ്ണികൃഷ്ണനാണ് അതെഴുതിയത്. ഉണ്ണികൃഷ്ണൻ മാഷ് അധ്യാപകർക്കൊപ്പം പാടുകയും അധ്യാപകർ ഒപ്പം പാടുകയും ചെയ്തു. ഈണമിട്ടത് കുട്ടനാട്ടുകാരനായ നടൻ പ്രമോദ് വെളിയനാടായിരുന്നു ഇതിന് ഈണമിട്ടത്. പ്രമോദിന്റെ സുഹൃത്തും ബന്ധുവുമാണ് ഉണ്ണിമാഷ് എന്നറിയപ്പെടുന്ന ഉണ്ണികൃഷ്ണൻ. നിലവിൽ പ്രഥമ അധ്യാപകന്റെ ചുമതലയും ഇദ്ദേഹത്തിനാണ്. പാട്ടിൽ കോറസ് പാടിയത് കുട്ടികളാണ്. അവരിൽ ബാക്കി എത്ര പേർ? മൂന്ന് നാല് കുത്തുകൾ എന്ന് പറഞ്ഞാൽ ആ ഈ ഈ ഗാനം ഈ ഗാനം പാടിയ കുട്ടികൾ നാടിനുയിരായി അറിവിൻ മധുരം പകർന്നു നൽകാനായി ഞങ്ങളുടെ സ്കൂൾ എന്ന് പറയുന്ന ആ മനോഹരമായ ഗാനം പാടിയ കുട്ടികളിൽ എത്ര പേർ ഇന്ന് അവശേഷിക്കുന്നുണ്ട് എന്ന് ആർക്കും അറിയില്ല. ഇപ്പോഴും നഷ്ടപ്പെട്ടു പോയ കുട്ടികളെ നമുക്ക് എത്ര പേർ നഷ്ടപ്പെട്ടു, എത്ര പേർ ഏതെല്ലാം അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്നുണ്ട് എന്നും ഒന്നും കൃത്യമായി നമുക്ക് അറി അറിഞ്ഞുകൂടാ. മാഷ് സ്ഥലത്തില്ലായിരുന്നു, മാഷ് നാട്ടിൽ പോയതായിരുന്നു, അപ്പോഴായിരുന്നു മഹാദുരന്തം സംഭവിച്ചത്. അതിവിടെ പറയുന്നു, നാട്ടിലേക്ക് വന്നത് രക്ഷയായി, പക്ഷേ കുട്ടികൾ എന്ന് ഉണ്ണിമാഷ് പറയുന്നു. ഉരുൾപൊട്ടലിൽ തന്റെ സ്കൂളും പ്രിയപ്പെട്ട പല കുട്ടികളും അവരുടെ കുടുംബവും നഷ്ടപ്പെട്ടതിന്റെ നടുക്കത്തിലാണ് ഉണ്ണിമാഷ്. നാട്ടിലായിരുന്ന അദ്ദേഹം വെള്ളാർമലയിൽ ഉരുൾപൊട്ടിയതറിഞ്ഞ് ഉടൻ അങ്ങോട്ടേക്ക് തിരിച്ചു. ഹൃദയം നുറുങ്ങുന്ന കാഴ്ച താങ്ങാനാകുന്നില്ല. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും ഒക്കെയാണ് ഉരുൾ വിഴുങ്ങിയത്. മൃതദേഹങ്ങൾക്കിടയിൽ എന്റെ സ്കൂളിലെ കുട്ടികളുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള ദൗർഭാഗ്യവും വന്നു ചേർന്നിരിക്കുകയാണല്ലോ. ഉണ്ണിമാഷ് ഈ വയനാട്ടിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു ആലപ്പുഴയിൽ നിന്ന്. അദ്ദേഹം ആ ലീവിന് വന്നതായിരുന്നു ആലപ്പുഴയിൽ. അപ്പോഴാണ് ഈ ദുരന്തം സംഭവിച്ചത്. കഴിഞ്ഞ ദിവസം ആ കഴിഞ്ഞ ദിവസം അടുത്ത ബന്ധു മരിച്ചതിനെ തുടർന്നാണ് ഉണ്ണിമാഷ് നാട്ടിലെത്തിയത്. ഒപ്പം താമസിച്ചിരുന്നവർ അപ്പോൾ മേപ്പാടിയിലേക്ക് മാറിയിരുന്നു. സ്കൂൾ വാർഷികത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുക്കണമെന്ന് കുറച്ചു വർഷമായി ഉണ്ണിമാഷ് ആവശ്യപ്പെടാറുണ്ടായിരുന്നു, പക്ഷെ സാധിച്ചില്ല. പറയുമ്പോൾ പ്രമോദ് വെളിയനാടിനും സങ്കടം. പ്രമോദ് വെളിയനാടായിരുന്നു ഈ വരികൾക്ക് സംഗീതം നൽകിയത്. അത് പാടിയ കുട്ടികൾ എത്ര പേർ ഇനി ബാക്കി ഉണ്ട് എന്ന് മാഷിക്ക് പോലും അറിയില്ല. അങ്ങനെ ഹൃദയം നുറുങ്ങുന്ന ഒരു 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 സ്റ്റോറി തന്നെയാണ് മാതൃഭൂമി ഒന്നാം പേജിൽ കൊടുത്തിരിക്കുന്നത്. ഇനി മാതൃഭൂമിയുടെ ഉള്ളിലെ പേജിലേക്ക് പോയാൽ രണ്ടും രണ്ടും മൂന്നും പേജുകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. രണ്ടും മൂന്നും പേജുകൾ കാണാമറയത്ത് എന്നാണ് രണ്ടാം പേജ്. രണ്ടാം പേജില് കാണാമറയത്ത് എന്നുള്ള ടൈറ്റിലാണ് പറയുന്നത്. കുടുംബങ്ങളൊന്നാകെ കുടുംബങ്ങളൊന്നാകെ കാണാമറയത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റോറി. അത് കഴിഞ്ഞിട്ട് ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ ഒരുപാട് പേരുടെ ഫോട്ടോകളുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിൽ ഏറ്റവും ഈ പേജിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് മുപ്പത്തെട്ട് വർഷം മുമ്പേ ഗോപിനാഥൻ ഓർമ്മപ്പെടുത്തി ചൂരൽമലയെ സംരക്ഷിക്കണമെന്ന്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന ഇതാണ്. ഈ വാർത്ത മാതൃഭൂമിയെ സംബന്ധിച്ചിടത്തോളം മാതൃഭൂമി എന്ന് കൊടുത്തിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇതാണ്. മുപ്പത്തിയെട്ട് വർഷം മുൻപ് പിണറായി വിജയൻ കേൾക്കണം, അമിത്ഷായോട് തർക്കിച്ചു നിന്നിട്ട് കാര്യമില്ല. അമിത്ഷാ പറഞ്ഞു, നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, അവിടുത്തെ കുടുംബങ്ങളൊക്കെ മാറ്റി മാറ്റി പാർപ്പിക്കണമെന്ന് പലതരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു. N D R N D R F സേനയെ കൂടുതൽ അംഗങ്ങളെ കേരളത്തിലേക്ക് അയച്ചിരുന്നു. ഇതാ ഒരു വൻ ദുരന്തം സംഭവിക്കാൻ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം പിണറായി പറയുന്നത് റെഡ് അലർട്ട് പറഞ്ഞിട്ടല്ലായിരുന്നു, റെഡ് അലർട്ട് പറഞ്ഞിട്ടില്ലായിരുന്നു എന്നാണ്. ഇയാൾക്ക് എപ്പോഴും ഈ ചുവന്ന ചുവന്ന അലർട്ട് കിട്ടിയാലേ പിണറായിന്റെ തല കത്തുള്ളല്ലോ, ബുദ്ധി കത്തുള്ളല്ലോ.
ഒരു കാര്യം പറയുമ്പോൾ എന്റെ ഭാഗത്ത് നിന്ന്, പിണറായിയുടെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും പറ്റില്ല. അതാണ് അതാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്ന് പറയുന്നത്. എന്നിട്ട് അമിത്ഷായെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അമിത്ഷാ പറയുന്ന കാര്യങ്ങളെ കുറിച്ച് അല്ല പിണറായി പറയുന്നത്. അതിനെ അതിലേക്ക് ഞാൻ വരാം. ഇതിലെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, മുപ്പത്തെട്ട് വർഷം മുമ്പ് മുപ്പത്തെട്ട് വർഷം മുൻപേ ഗോപിനാഥൻ ഓർമ്മപ്പെടുത്തി ചൂരൽമലയെ സംരക്ഷിക്കണമെന്ന്. എൻ സൗമ്യയുടെ എൻ സൗമ്യയുടെ റിപ്പോർട്ടാണ്. സൗമ്യ ഇങ്ങനെയാണ് എഴുതുന്നത്. കോഴിക്കോട്ടെ സൗമ്യ തയ്യാറാക്കിയ റിപ്പോർട്ടാണ്. നാൽപ്പത് വർഷം മുമ്പ് വയനാട്ടിലെത്തിയത് അധ്യാപകനായിട്ടാണ്. ഗോപിനാഥ് മാഷ് പറയാണ്, ഗോപിനാഥ് സാർ പറയാണ്, നാൽപ്പത് വർഷം മുമ്പ് വയനാട്ടിലെത്തിയത് അധ്യാപകനായിട്ടാണ്. മുണ്ടക്കൈയും ചൂരൽമലയും എല്ലാം ഒരുപാട് തവണ നടന്നു കയറിയ നടന്നു കയറിയ സ്ഥലങ്ങളായിരുന്നു. മനുഷ്യരുടെ ഇടപെടലുകൾ കുറച്ചില്ലെങ്കിൽ അപകടകരമാണ് അപകടമാണെന്ന് ചൂരൽമലയുടെ ഭൂമിശാസ്ത്രം പഠിച്ചപ്പോഴൊക്കെ മനസ്സിലായി. അന്ന് മുണ്ടക്കൈയിൽ മാത്രമായിരുന്നു ഉരുൾപൊട്ടൽ. ഇപ്പോൾ ചൂരൽമല അങ്ങാടി തന്നെ ഇല്ലാതായിരിക്കുന്നു. ചൂരൽമലയെ സംരക്ഷിക്കാൻ പ്രവർത്തിച്ച സംരക്ഷണത്തിന്റെ ആവശ്യകതയെക്കുറിച്ച് നിർദ്ദേശങ്ങൾ നൽകിയ ലേഖനമെഴുതിയ ഡോക്ടർ ആർ ഗോപിനാഥൻ പറഞ്ഞു. കൽപ്പറ്റ ഗവൺമെന്റ് കോളേജിൽ മലയാളം അധ്യാപകനായിരുന്നു തിരുവനന്തപുരം സ്വദേശിയായ ഗോപിനാഥൻ. ഗോപിനാഥൻ മാഷിന്റെ അനുഭവങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി കേൾക്കാം നമുക്ക്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ എൺപത്തി ഏഴ് വരെയാണ് കൽപ്പറ്റയിൽ പഠിപ്പിച്ചത്. എൺപത്തിനാല് മുതൽ എൺപത്തിയേഴ് വരെ മൂന്ന് വർഷമാണ് മാഷ് കൽപ്പറ്റയിൽ പഠിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഏപ്രിലാണ് ലേഖനം എഴുതിയത്. എൺപത്തി ആറിൽ എഴുതിയ ലേഖനം എന്ന് പറഞ്ഞാൽ മുപ്പത്തെട്ട് വർഷം മുമ്പ് മാഷ് എഴുതിയ ലേഖനത്തിലാണ് പറയുന്നത്, ഈ ഇന്ന് ഈ ദുരന്തം സംഭവിച്ച ആ പ്രദേശത്തെ സംരക്ഷിക്കണമെന്ന്. അവിടെ നിങ്ങൾ ആ പ്രകൃതിയെ നശിപ്പിക്കരുത്, പ്രകൃതിയെ ക്ഷോഭത്തിലേക്ക് നയിക്കരുത്, അതിന് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊന്നും അവിടെ നടത്തരുത് എന്ന് ഗോപിനാഥ മാഷ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അക്കാലത്ത് ചൂരൽമല ഭാഗത്ത് നിന്ന് വരുന്ന കുട്ടികൾ ക്ലാസ്സിൽ സ്ഥിരമായി വൈകുന്നതിനാലാണ് ആ ഭാഗങ്ങളിലേക്ക് ഗോപിനാഥനും സഹാധ്യാപകരും പോയി തുടങ്ങിയത്. അവരുടെ പ്രശ്നങ്ങൾക്കൊപ്പം അവിടുത്തെ ഭൂമിശാസ്ത്രം അറിഞ്ഞത് അങ്ങനെയാണ്. കൽപ്പറ്റയിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ തെക്ക് കിഴക്കായി കിടക്കുന്ന മുണ്ടക്കൈ, ചൂരൽമല, അട്ടമല പ്രദേശങ്ങളിൽ അധികമൊന്നും നാഗരിക വൈകൃതമേൽക്കാതെ പശ്ചിമഘട്ടത്തിലെ വയനാടൻ തുരുത്തുകളായി അവശേഷിക്കുന്നുണ്ട് എന്നാണ് അന്ന് ഗോപിനാഥൻ എഴുതിയിരുന്നത്. ആ മല സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം പിന്നീടും അദ്ദേഹം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആ മല സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഗോപിനാഥൻ മാഷ് മുപ്പത്തെട്ട് വർഷത്തിന് മുമ്പ് നമ്മളോട് പറഞ്ഞിരുന്നു. പിന്നീടും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. മരങ്ങളും പുഴകളും ജൈവ വൈവിധ്യവും എല്ലാം ചേർന്ന ചൂരൽമലയുടെ പ്രത്യേകത ചൂരൽമലയുടെ പ്രത്യേകതയാണ് ഗോപിനാഥൻ ചൂണ്ടിക്കാട്ടിയത്. അതായത് അവിടെ മരങ്ങളും പുഴകളും ജൈവ വൈവിധ്യങ്ങളും എല്ലാം ചേർന്ന ചൂരൽമലയുടെ പ്രത്യേകതയാണ്. ആ ആ ജൈവ മേഖല സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്ന് ഗോപിനാഥൻ അന്നേ പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായി. മറ്റൊന്ന് നമ്മൾ ശ്രദ്ധിക്കണം, ഈ മുണ്ട ഈ ഇന്ന് കഴിഞ്ഞ ദിവസം ഈ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈയിൽ നേരത്തെയും അവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായിരുന്നു. അത് ഗോപിനാഥൻ ഓർമ്മിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ എൺപത്തിനാലിൽ മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടായി പതിനാല് പേർ മരിച്ചപ്പോൾ ചൂരൽമലയുടെ ഭൂഘടനാപരമായ പ്രത്യേകത ഗോപിനാഥ് ചൂണ്ടിക്കാട്ടി. അക്കാലത്ത് സെന്റർനാൾ റോക്ക് മേഖലയിലൊക്കെ പാറ പൊട്ടിക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. അക്കാലത്ത് തന്നെ പാറ പൊട്ടിക്കൽ തുടങ്ങിയിരുന്നു ആ മേഖലകളിൽ.
ചില സഖാക്കളൊക്കെ പറയുന്നുണ്ട്, ഈ പ്രദേശത്തൊന്നും പാറ പൊട്ടിക്കുന്നേ ഇല്ല, ഈ പ്രദേശത്തൊന്നും കെട്ടിട നിർമ്മാണമേ ഇല്ല, ഈ പറയുന്ന ഗാഡ്ഗിൽ ഗാഡ്ഗിലൊക്കെ ഭ്രാന്താണ് എന്നുള്ള രീതിയിലൊക്കെയാണ്, ഗാഡ്ഗിലൊക്കെ അപഹസിച്ചുകൊണ്ടാണ് പറയുന്നത്, ഈ മനുഷ്യനെ പോയി ചത്തൂടെ എന്നുള്ള രീതിയിലൊക്കെയാണ് ഈ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ സഖാക്കള്, ഈ ചെറിയ സഖാക്കളെന്നല്ല മൂത്ത സഖാക്കൾ വരെ ഈ ഗാഡ്ഗിൽ ഈ റിപ്പോർട്ടുകൾ എഴുതിയ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടി, കേരളത്തെ കട്ടുമുടിപ്പിക്കുന്ന, കേരളത്തെ മുച്ചൂടും കട്ടുമുടിപ്പിക്കുന്ന ആൾക്കാർക്ക് ജയ് ജയ് വിളിക്കുന്ന ഈ സഖാക്കള് ഈ കേരളത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ച ഗാഡ്ഗിലിനെ അപഹസിക്കുകയാണ്, ഗാഡ്ഗിലിനെ പിന്തുണയ്ക്കുന്നവരെയൊക്കെ പുച്ഛിക്കുകയാണ്. ഇതാ ഗോപിനാഥൻ മാഷ് പറയുന്നത് നിങ്ങൾ എല്ലാവരും കേൾക്കേണ്ടത് തന്നെയാണ്. അദ്ദേഹം പറയുന്നു, പശ്ചിമഘട്ട മലനിരകളിൽ എല്ലായിടത്തും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണിത്. പശ്ചിമഘട്ട മലനിരകളിൽ എല്ലായിടത്തും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണിത്. മാധവ് ഗാഡ്ഗിൽ പറയുന്നത് അംഗീകരിക്കണം. മാധവ് ഗാഡ്ഗിൽ പറയുന്നത് അംഗീകരിക്കണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മുപ്പത്തെട്ട് വർഷം മുമ്പ് തന്നെ ചൂരൽമലയെ കുറിച്ച് അല്ലെങ്കിൽ മുണ്ടക്കൈയെ കുറിച്ച് അതിനെ സംരക്ഷിക്കണമെന്ന് പറയുന്ന ഗോപിനാഥൻ മാഷാണ് പറയുന്നത് നമ്മൾ ഗാഡ്ഗിൽ പറയുന്നത് കേൾക്കണമെന്ന്. കേട്ടോ സഖാക്കളെ, പശ്ചിമഘട്ട മലനിരകളിൽ എല്ലായിടത്തും സംഭവിക്കാവുന്ന ഒരു ദുരന്തമാണിത് എന്ന് പറഞ്ഞാൽ പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കേണ്ടതുണ്ട് എന്ന ആ അടിവരയിട്ടുകൊണ്ട് പറയുകയാണ്. പശ്ചിമഘട്ടത്തെ സംരക്ഷിക്കേണ്ടതുണ്ട്, പശ്ചിമഘട്ടത്തിന് ഇനി പോറൽ പോലും ഏൽക്കാൻ പാടില്ല. മാധവ് ഗാഡ്ഗിൽ പറയുന്നത് അംഗീകരിക്കണം. ഒരു തരത്തിലും വലിയ കോൺക്രീറ്റ് നിർമ്മിതികളൊന്നും അവിടെ പാടില്ല. പാറയും മണ്ണുമെല്ലാം തമ്മിലുള്ള പാറയും മണ്ണുമെല്ലാം തമ്മിലുള്ള ചേരൽ അങ്ങനെയാണ്, അത് ഇളക്കിയാൽ പ്രശ്നമാകും. പരിസ്ഥിതിയോട് ചേർന്ന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പാടുള്ളൂ. തമിഴ്നാട്ടിൽ ഒരിക്കലും ഇത്തരത്തിൽ വനങ്ങളിലേക്ക് കടന്നുകയറ്റമില്ല. മനുഷ്യരുടെ ഇടപെടൽ പോലും അത്തരം സ്ഥലങ്ങളിൽ കുറയ്ക്കേണ്ടതുണ്ട്. മനുഷ്യരുടെ ഇടപെടലുകൾ പോലും കുറയ്ക്കേണ്ടതുണ്ട് എന്നാണ് പറയുന്നത്. എന്നിട്ടാണ് അവിടെ ക്വാറി, വൻ വൻ നിർമ്മാണങ്ങൾ, റിസോർട്ട് നിർമ്മാണങ്ങൾ, ഹോം സ്റ്റേകള്, അവിടുത്തെ മരങ്ങളൊക്കെ, ഈ മണ്ണിന് താങ്ങായുള്ള മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ച് അവിടെ കാപ്പിത്തോട്ടങ്ങൾ, തേയിലത്തോട്ടങ്ങൾ, എസ്റ്റേറ്റുകൾ, എസ്റ്റേറ്റ് ബംഗ്ലാവുകൾ.